ഹലോ ഗായ്സ്, ഇപ്പം നമ്മളുള്ളത് മറ്റേ ബർഷയിലാണുള്ളത്. ബർഷയിൽ നമ്മൾ കുഞ്ഞാവാന്റെ റൂമിലാണുള്ളത്. അപ്പോൾ ഇനി ഇന്നത്തെ എന്ന് പറയണമെങ്കിൽ നമ്മൾ കുഞ്ഞാവ ഞങ്ങൾ അടിപൊളിയായിട്ട് ഒരു ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. കുഞ്ഞാവ കഴിഞ്ഞ പ്രാവശ്യം പറയുന്നല്ലോ നല്ല അടിപൊളി ബിരിയാണി ഉണ്ടാക്കുന്നൊക്കെ. അപ്പോൾ എങ്ങനെയാണെന്നൊക്കെ നമ്മൾ നോക്കുക. രസകരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഈ കാരണം ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു വലിച്ചിട്ടല്ലാണ് സാധാരണ ഉള്ളത്. അതൊക്കെ എന്താ നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇതാണ് കുഞ്ഞാവാന്റെ റൂമിലോട്ടുള്ള വൈകിട്ടാ. ഇവിടെ റോഡ് പണി നടക്കുകയാണ്. സൈക്കിൾ ട്രാക്കിനൊക്കെ സൈക്കിള് ഒക്കെ പിന്നെ അതേമാതിരിക്ക് സൈക്കിൾ തന്നെ കയറാം. സൈക്കിൾ ട്രാക്കിനുള്ള റോഡ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പണിയിലാണ്. ഇവിടുന്ന് ഇങ്ങനെ ലെഫ്റ്റിക്ക് അടിച്ച് കഴിഞ്ഞാൽ ആണ് ഓന്റെ റൂമുള്ളത്. ഇതിന്റെ ഉള്ളിൽ ഇത് കുഞ്ഞാവാന്റെ റൂമിക്ക് കയറുന്ന ഭാഗത്തുള്ള ഒരു അപ്പുറത്തെ വീട്ടിലുള്ള ഒരു മാങ്ങ മൂച്ചിയേട്ടാ. ഇപ്പം എത്ര മാങ്ങ ഉണ്ടാവിച്ചിട്ടിക്ക. ഇപ്പോൾ ചൂടായതുകൊണ്ടില്ല, തണുപ്പ് ടൈമിലൊക്കെ മാങ്ങന്റെ സീസണിലൊക്കെ നല്ല മാങ്ങ ഉണ്ടാവേണ്ട മൂച്ചിയാണ്. ഇവിടെ കുറേ ഉണ്ട്, 3 മരമായിട്ടുണ്ട് അവിടെ. ഫോറണ്ട് തുറന്നു കഴിഞ്ഞാൽ ഇത് കുഞ്ഞാന്റെ റൂമല്ല, ഇത് വേറെ ടീമാണ്. ഇങ്ങനെ കിടക്കുക, എപ്പോൾ കൂടി ഇങ്ങനെ പോയാൽ മതി. ഇവിടെയാണ് കുഞ്ഞാവാന്റെ റൂമുള്ളത്. ആള് ചിലപ്പോൾ കിടന്നുറങ്ങിയേക്കാം, നമുക്ക് നോക്കാം. ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെയുള്ള കാഴ്ചയാണിത്. ചിക്കൻ കട്ട് ചെയ്യണം. ഇവിടെ കുഞ്ഞാവിടെ കുഞ്ഞാവല്ലേ കഴിഞ്ഞ ആഴ്ച അങ്ങനെ ഉണ്ടാക്കും ഇങ്ങനെ ഉണ്ടാക്കും എന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു വിളിച്ചോണ്ട്. അങ്ങനൊക്കെ.
അതിപ്പോൾ വീഡിയോ എടുക്കാൻ വെച്ചിട്ട് വന്നാണ് ഞാൻ. ഈ കട്ട് ചെയ്തിട്ട് ഉറങ്ങണ്ടും കൂടി ഒന്ന് എടുക്കട്ടെ. ഈ ഡോർ ഇങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ ആളിവിടെ കെടുക്കുണ്ടാവും. ഇതാ ആൾ ഉറങ്ങേണ്ട വർക്ക്.
കുടുങ്ങി കുടുങ്ങി പിടിച്ചു.
ഇതൊക്കെയാണ് നാടകത്തിന് കറക്റ്റായിട്ട് നമ്മളെ സലാം ഖാന്റെ ബെഡ്. നീക്ക നീക്ക, ഈ കഴിഞ്ഞ ആഴ്ച വലിയ വീടിലൊക്കെ കിട്ടിയെന്നല്ലോ, നമുക്ക് ബിരിയാണി അങ്ങനെ ഉണ്ടാക്കണം ഇങ്ങനെ ഉണ്ടാക്കണം എന്നൊക്കെ. എന്റെ പള്ള കാണും അതാ. അത് വീട്. ആ ഒന്നും കട്ടിങ് ഒന്നുമില്ല. നിങ്ങൾ പേര് പറഞ്ഞോളി.
ബ്ലോഗറങ്ങള്.
ആ പറഞ്ഞോളി.
നിസാം.
നിസാം. ചിക്കൻ കട്ട് ചെയ്തേനില്ല. നിങ്ങൾ എന്തുണ്ടാക്കി? ആ എത്രയും നേരമായിട്ട് പോലെ തട്ട്.
ഇത് പാറാക്ക കേട്ടോ.
എത്ര തയ്യാ?
എത്ര എങ്ങനെയാണ് നാട്ടിലെ ആള് പറയല്?
ഇത് മതിയോ?
നായിയല്ലേ?
നാലായി.
ആ, നായി കണക്ക്.
അല്ല, അത് തന്നെ.
ഇവിടെ ഇപ്പൊ ഒരു നാല് നായ്ക്കളുണ്ട്.
നാല് വലിയ അയ്യാണ്. ഇത് കുടിയത്തെ അമ്മായിമ്മ തന്നെ.
എത്രയായി?
ആറ്.
അറിയില്ല.
ലോക കുടിയത്തെ അമ്മായിമ്മയാണ്.
അപ്പൊ അത് കഴിഞ്ഞു. ഇനിയിപ്പോ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കാം.
ഉള്ളിയരിയിൽ മറ്റേ കത്തി മുറിച്ചിട്ടുണ്ട്. ഇവർക്ക് മാത്രം അവരുടെ ഒരു പ്രത്യേക ഒരു കഴിവാണ്. ഇനി അവസാനം
അല്ല, ഇത് ഇതിലല്ലേ?
ഇതെന്താണ്?
ഇതൊരു വെറൈറ്റി സാധനം.
ഉള്ളി കട്ടിങ്.
ഒരു രണ്ട് ഉള്ളിമാടി ഇട്ടോളൂ.
ഇതിനെ
ഇത് മാറ്റി.
ഇതെങ്ങനെയൊക്കെ ഉണ്ടാക്കുമായിരുന്നു? ഭയങ്കര തമ്പാക്കായി മാറിയിരുന്നല്ലോ. മെഷീനറി ആയിട്ടൊക്കെയാണ് വന്നിട്ട് ഇതിനൊക്കെയാണ്.
ഇതാദ്യം വെച്ചിട്ട് ഇടണം.
പിന്നെത്താ?
ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാക്കിയാൽ മതി. പോവാ. സ്റ്റിക്ക്. അല്ല.
അയ്യോ.
ഇത് മോശം.
തീർന്നു.
തീർന്നാ?
ഒന്ന് പാടി, ഒന്ന് പാടി. ബസ് ഓപ്പൺ ആയിക്കാ.
പണ്ട് മറ്റേ ഇതുണ്ടല്ലോ.
ആണോ? അയ്യോ, അടിപൊളിയായിട്ടുണ്ട്.
ഇതിട്ട് കൊടുക്ക്.
ഏ?
ആർക്കെ ചോദിച്ചു മീൻ പണ്ടാരില്ല റൂഫ.
ഏയ്, നമ്മള് ഹെൽപ്പർ.
ഓൻ കണക്ക് പറഞ്ഞു കുഞ്ഞാവ.
ഇനി കുഞ്ഞാവാണ് ഇതിലിടുക. കുഞ്ഞാവാ, ഇതിലിട്ട് കൊടുക്ക്.
ഏതുണ്ടാക്കണ്ടേ?
ശരിയാണ്, തലശ്ശേരിയാ.
തലശ്ശേരി.
ഇതിൽ ആ സാധനം ഇട്ട് കൊടുക്ക്. ഓൻ കാണും.
തലശ്ശേരി ബിരിയാണി റൂഫ. തലശ്ശേരിയാ.
അറിയില്ല, അവരുണ്ടായി വരുമ്പോ എന്തോ അപ്പളെ ലാസ്റ്റ് അറിയുള്ളൂ ഇത് ഏതാണെന്ന്.
ഏതാണ്?
അത് സർപ്രൈസാണ്.
അത് മതി, മൊത്തം കുഞ്ഞാവേ. അതെല്ലാം
ഇല്ലല്ല, ഇത് ഇതിന്റെ അടിയിൽ സാധനം.
ഞാൻ
എന്നാ കേട്ടോ.
നമ്മള്
എവിടെ?
പേരറിയാ ഈ ഇല?
ഏ സ്റ്റേറ്റില്?
എലമംഗലം.
നാട്ടിലെ ഇത് ഈ ഇലന്റെ പേരെന്താ?
ആ. കറാമ്പൂ.
ഇല്ലല്ല,
എലമംഗലം, എലമംഗലം.
ഇലമംഗള.
മതി.
അയ്യാ.
ഞാൻ ഇതിലിട്ട് കൊടുക്ക്, ഇതിലിട്ട് കൊടുക്കേ.
പട്ടറല്ലേ, പട്ടല്ലേ.
പട്ടൻ്റെ അല്ല അറിയാം നമ്മളവിടെ. ഈ എലമംഗളം എത്ര VIP പേരൊക്കെ ഉണ്ടായിന്.
എലമംഗലം പറയേ.
ഉണ്ടാവും ഈ സാധനം.
എന്താ പൊടണിയാ?
ഉം.
പൊടണീൻ്റെ പട്ടൊക്കെയാണ് ഇട്ടുണ്ട്.
ഇതില് മറ്റേ ഇത് ഇട്ടിട്ട് ഈ സാധനം.
കഴിഞ്ഞ പ്രാവശ്യം ഒരാള് കുഞ്ഞാവ കമന്റ് ഇട്ടേക്കണ അണ്ണൻ കാണണം എന്നൊക്കെ പറഞ്ഞു കണ്ട്. എന്താ സംഭവം? എന്തൊരു നാസ്തന്റെ സംഗതി എന്നൊക്കെ പറഞ്ഞ്.
അത് കുഞ്ഞാവിടെ ഫേക്ക് അക്കൗണ്ടാണ്.
അതെന്താണ്?
കുഞ്ഞാവിടെ ഫേക്ക് അക്കൗണ്ടാണ്.
അല്ല, ഓൻ നാസ്ത വാങ്ങി കൊടുക്കാണ്ടെന്നൊക്കെ പറഞ്ഞ് അതിനോട് പ്രത്യേകം എടുത്ത് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഓടിയതാണ് ഓടിയതാണ്, എന്താ സംഭവിച്ചെന്നറിയില്ല. ഇനിയുണ്ടാവില്ല.
ഇത് ആ നമുക്ക് മറ്റേത് വെച്ചാൽ മതി കേട്ടോ.
മെയിൻ ഭണ്ടാരി പോയില്ല. ഇനി കാറിന്ന് വലിയ തള്ളുള്ളൂ. ഞാൻ അങ്ങനെ ബിരിയാണി വെച്ചു, ഇങ്ങനെ ബിരിയാണി വെച്ചു എന്നൊക്കെ പറഞ്ഞുണ്ട്. മെയിൻ ഭണ്ടാരി ഇതൊക്കെ ഇവിടെ ഉണ്ട്,
കൊടുന്നേക്കണേ.
ഇവിടെ വന്ന് നിൽക്കുകയാണ്. അണ്ടിപ്പരിപ്പ് മുന്തിരി തിന്നാൻ വന്ന കുഞ്ഞാവ കാര്യമായിട്ട്.
ചപ്പാത്തിയുടെ
ഇത് കൂട്ടത്തിലെ കാരണോല് മൊയ്തീൻക,
ആ എന്നെ അറിയാം എല്ലാവർക്കും, മൊത്തം അറിയാം.
എല്ലാവർക്കും അറിയാം.
ഉള്ളി വേണ? ഉള്ളിയല്ല, ഇതിനോടല്ല പകയാ.
കൈ അതിൻ്റെ അടുത്ത
മറ്റേ ഇത് കള, ഇത് മറ്റേ ചൂടാകുമ്പോ മരത്തിനെ കൊണ്ടാണ്, അല്ലെങ്കിൽ അതിന്റെ ഇതടക്കം വരും.
ആ ഇതാ ഉസ്താദ്, ബടാ ഉസ്താദ്.
ബടാ ഉസ്താദേ ഹമാർ.
നിങ്ങൾ വലിയ ഉസ്താദ് അതൊന്ന് വെളിച്ചടിച്ചിട്ടുണ്ട്.
ആ സബ്
അതിന് കുറച്ച് ഉപ്പ് കുറവുണ്ട്.
കുഞ്ഞാവ ബദാം, അണ്ടിപ്പരിപ്പ്, ബദാം, പിസ്ത, പിന്നെ ഉണക്കമുന്തിരി, ബ്ലാക്ക് മുന്തിരി അല്ലേ, എന്തൊക്കെ ഇടാൻ പറ്റുമോ അതൊക്കെ ഇടും.
ചീപ്പ് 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 ഇപ്പൊ ചീപ്പ് ഇപ്പൊ കണ്ണൂരിൽ നിന്ന് വന്നേ ഉള്ളൂ എന്നറിയാം.
ആ
പറഞ്ഞത്.
പറഞ്ഞോളേ.
ആ അല്ല, ഞാൻ ഇപ്പൊ കണ്ണൂരിൽ നിന്ന് നിങ്ങൾ ബിരിയാണി വെക്കുന്നത് എന്ന് പറഞ്ഞോണ്ട് ഞാൻ ഇപ്പൊ എത്തിയേ ഉള്ളൂ.
നിങ്ങളാണ് തലശ്ശേരി ബിരിയാണി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇവിടെ ഇല്ല. കണ്ണു
ഇൻഷാല്ലാ ഞാൻ ഇപ്പൊ കുട്ടികൾക്കെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്.
എല്ലാം പറഞ്ഞ അല്ലെങ്കിൽ ആ ദമ്മിടേണ്ട നേരത്തെ നിങ്ങൾ വേണം.
ദമ്മ് ആദ്യം മസാല ഉണ്ടാക്കുക, പിന്നെ ചോറിടുക.
ആ അല്ല, ദമ്മിടേണ്ട നേരത്തെ നിങ്ങൾ ഇല്ല എന്നുണ്ടെങ്കിൽ അടി പിടിക്കും.
ആ അല്ല, ആ ഇല്ല ഇല്ല, ആ ഓക്കെ, എല്ലാത്തിനും ഞാനിവിടെ സജീവമായിട്ട് രംഗത്തുണ്ടാവും.
ഇത് വേണം തീർച്ചയായിട്ടും.
അതുകൊണ്ട് പേടിക്കേണ്ട, നിങ്ങൾ ആരും പേടിക്കേണ്ട ആവശ്യമില്ല.
ഈ ഇതിന് പിന്നെ നമ്മളെ മറ്റേ ഇവിടെ വരുന്ന നേരത്തൊക്കെ കട്ടിലിന്റെ മുകളിലേക്കാരം
ഉള്ളി വെട്ടാൻ അറിയാത്ത, അല്ല, ഉള്ളി വെട്ടാൻ അറിയാത്ത കുഞ്ഞാവേന്ന്,
ഉറങ്ങിക്കാരോ ഞങ്ങൾ ചോദിച്ചിട്ടുള്ളൂ.
ഉള്ളി വെട്ടാൻ അറിയാത്ത കുഞ്ഞാവേന്ന് ബദാം വെട്ടുന്നു.
അതാ മറ്റേ കുഞ്ഞാവ കൈ പറഞ്ഞോളേ
അതിൽ ഉപ്പ് കുറവുണ്ട് കുറച്ച്.
കുറച്ച് അത് ആദ്യം വടകരെത്തി ആദ്യം നാം വെച്ചിക്കാണ്ടേ ഉപ്പ് കുറവാണെന്ന് അറിയണ്ടേ.
ഇത് തലശ്ശേരി കഴിഞ്ഞ് ഇത് വടകര എത്തി.
ഇത് ഷെഫാട്ടാ, അടിപൊളി ഷെഫാണ്. വലിയ തൊപ്പിയൊക്കെ ഉണ്ട് ഇല്ലേ?
കുട്ടികളെ ഊരി വെച്ചതാ.
തൊപ്പിയോടെ ഊരി വെച്ചാണ് ചൂടെടുത്തിട്ട്. ഇത് പിന്നെ അല്ലാൻസാരി എക്സ്ചേഞ്ച് ചെയ്ത വലിയ മുതിറാണ്. ഇങ്ങനെ ഇരിക്കേണ്ട ആളൊന്നും നോക്കണ്ട.
കുഞ്ഞാനെ ബദാം അണ്ടിപ്പരിപ്പ് കിസ്മിസോ.
ആ, ഇത് ഞങ്ങൾ വെറൈറ്റി അല്ലേ?
ഡ്രൈ ഫ്രൂട്ട്സ് നമ്മള് എപ്പോഴും വ്യത്യാസങ്ങൾ കൊണ്ടുവരാൻ നോക്കുന്ന ആൾക്കാരാ.
ഇത് പറയ്. ആ, തലശ്ശേരി പോയി മായിലൊക്കെ.
വെള്ളമില്ലല്ലോ, അതാണ് പ്രശ്നം.
ഇതേതാണ്?
ഇത് കറക്റ്റാണ്.
കറുപ്പ് മുന്തിരി, അതിൽ പിസ്തിയുണ്ട്.
കറുപ്പ് എന്നാ പിടി. എന്നാ.
കുറച്ചതി, കുറച്ച് ഇത് മതി, അത്ര വേണ്ട.
അട്ടോളി.
കേട്ടോ.
എന്തിനാ എന്തിനാ?
ഇല്ല, എന്നിട്ട്
എന്നാ ഓനിക്ക് കൊടുക്ക്, തിന്നാൻ കൊടുക്ക്.
മതി മതി. ഇത് മൂപ്പര് ഹോട്ടലിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുന്നത്. തലശ്ശേരി, ഇത് തലശ്ശേരി വന്ന് വിട്ടേക്കണ് വളകരത്തി.
തലശ്ശേരി. തലശ്ശേരി ഇത് വടകര എത്തി.
ഇത് വടകര എത്തിപ്പോയി.
കഴിച്ചു നോക്ക്, ഇതാ തലശ്ശേരി.
യേസുവിൻ്റെ ഉള്ളിലേ
അയാളെ ചൂടൊന്നും അറിയില്ലല്ലേ?
ആ
നമ്മളെ സൈഡ് എടുക്ക്. പൈസ അങ്ങോട്ട് കൊണ്ടോ, ചില്ലറുണ്ടോ?
ആ
നിങ്ങളന്നാ ആനായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല അപ്പൊ അവിടെ അല്ലേ?
ആ, ഞാനും കുഞ്ഞാനും വരലുണ്ട്.
അല്ല, വേറെ ആനായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
ആ,
ഒരു ബുക്ക്ലെറ്റ് ആയിട്ട് വന്ന
ഏ, ഞാനവിടെ വരലുണ്ട്.
സ്റ്റാറുകളുടെ അതായിട്ട് വേറെ അത് മതി.
കറുത്ത മുന്തിരി,
മുന്തിരി ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതാവണ്ട.
ഇനിയപ്പോ അടി പിടിക്കപ്പോ
വെള്ള മുന്തിരി, ബദാം, പിസ്ത, പിന്നെ അതേമാതിരിക്ക് അണ്ടിപ്പരിപ്പ്.
നമുക്കിതിടാ ദമ്മിടാനായി.
അല്ലേ?
ഇനി ദമ്മിടാൻ റൂഫ് പിന്നെ നേരം വെളുക്കുമ്പോണ്ട് ഇതിനായിട്ടുണ്ട് ഇറങ്ങിയതാണ്.
ഞായറാഴ്ച പിന്നെ വേറെ ഒന്നുമില്ല.
ഒന്നുമില്ല, അങ്ങനെ ഉണ്ടാക്കുക പാവം. ഇത് ഫുള്ള് ക്രെഡിറ്റും എനിക്കറിയാം. കുഞ്ഞാവ കുറേ റൂമിലിരിക്കും, ഫോണുമ്മ കളിച്ചു, എന്ത് വരും, എന്തായി എന്തായി.
ഇല്ല, ഈ ചോറ്
അപ്പം അങ്ങനെ ലാസ്റ്റ് ദമ്മിടൽ തുടങ്ങി. അങ്ങനെ ദമ്മ് കിട്ട് ഇനി ഭക്ഷണം കഴിക്കുമ്പോൾ കാണാം എങ്ങനെ ഉണ്ട് എന്ന് അഭിപ്രായം പറഞ്ഞു അല്ലേ?
ആ മല്ലി ഒന്നും മാടി ഒന്ന് കട്ട് ചെയ്യാനുണ്ടല്ലോ. ഏ,
സംഭവം പൊളിക്കൂല. ഏ,
ഇൻഷാ അല്ലാ.
മല്ലി.
ആ, ഇനി അടുത്തത് നന്നാരി സർബത്ത് ഉണ്ടാക്കാനേ.
നാരങ്ങ വെക്ക്, നാരങ്ങ വീടാ.
നന്നാരി സർബത്ത് ഇട്ടാ നമ്മളെ സർബത്ത് നാട്ടിൽ നിന്ന് കൊടുന്നാണ്. അങ്ങനെ നമ്മളെ നന്നാരി സർബത്ത്, നാട്ടിൽ നിന്ന് കൊടുന്ന നന്നാരി സർബത്ത് ഒഴിക്കുക.
നന്നാരിയാണ്.
അത് നല്ല കമ്പനി കേട്ടോ, മാസാണ് അല്ലേ നന്നാരി സർബത്ത്. ഓരോ തബ്ബക്കന്മാരുടെ അവസ്ഥയാണ് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. വലിയ തൊപ്പി ഷെഫ് എന്നൊക്കെ പറഞ്ഞിട്ടേ
അല്ല അല്ല
നന്നാരി എടുക്കുമ്പോൾ അതിൽ ഉപ്പ് കുറച്ച് കുറവുണ്ട്.
അല്ല, ഇതിലത്ത് രണ്ട് പച്ചമുളക് കീറിയിട്ടിട്ട് കുറച്ച് ഉപ്പടിക്കുക. ആ, ഭയങ്കര ടേസ്റ്റ്.
പച്ചമുളക് ഇടാം.
പച്ചമുളക് കീറിയിട്ട് കുറച്ചൊരു നുള്ള് എന്തുണ്ട് നമ്മൾ കറിയിൽ വരെ പഞ്ചസാര കുറച്ചൊരു നുള്ളിടണം കറി.
അങ്ങനെ നന്നാരി റെഡി. ഞാൻ ചോറ് നണ്ട എന്നിട്ട് പിടിച്ചല്ലേ.
ഇതാ എൻ്റെ ഇത്ര ആളാണ് ഇതാ.
നന്നായിട്ട് കുറവാ.
ഈ ചൂടത്തിലാ, ചൂടത്തിൽ ഇങ്ങനെ കിട്ടുമ്പോണ്ടല്ലോ ഗുഡു ഗുഡു വെച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോകും.
തണുപ്പ്, ഐസ് ഉണ്ട്, ഐസ്
ഐസില്ല, തണുപ്പ് കുറവാണ്.
ഐസിന്റെ അടിയൊക്കെ.
കൂട്ടത്തിലെ കാരണവർ നിങ്ങളെ പ്രായക്കാർ ഇവിടെ നിങ്ങൾ തന്നെയല്ലേ ഉള്ളൂ, വേറെ ആരുമില്ലല്ലോ. ആളെ കാണ്ട് നോക്കണ്ട, ബട്ടാ സേട്ടുവാണ്.
22 വയസ്സ് കഴിഞ്ഞ് കുറേ കൊല്ലം മുമ്പ്.
ആള് ബട്ടാ സേട്ടുവാണ്.
എങ്ങനെ?
ഉഷാറല്ലേ? കിടക്കണോ? ഒരാൾ ഇതൊക്കെ മുകളിൽ കിടക്കുന്നുണ്ട്.
ജീവിതം ഇങ്ങനെയെന്ന് പറയും.
ജീവിതം എങ്ങനെയാണ് പ്രവാസികളുടെ ജീവിതം. ഒരു മുട്ട അതൊക്കെ തെളുങ്ങനെ.
ഫോട്ടോ.
അത് മാച്ചാ.
India Sri Lanka.
India Sri Lanka.
Second वाला.
ഇതാ കസേര കേറാനോ? ഏ?
ഇരിക്കാൻ, കയറാൻ, ഗസ്റ്റ് വന്നാൽ ഇങ്ങനെ കുത്തിരിക്കുന്നത്.
അങ്ങനെ ലാസ്റ്റ് ബിരിയാണിയൊക്കെ ആയി. അങ്ങനെ ബിരിയാണി ദമ്മൊട്ടിച്ച് ചോറ് വളമ്പൽ തുടങ്ങി. ആരാ വളമ്പലേരെ? അമ്മായിമ്മ വരുമോ?
ചമ്മന്തി കഴിഞ്ഞിരിക്കണം, ഇനി നോക്കണ്ട, വയ്ക്കാൻ നോക്കണ്ട.
ഷർട്ട് ഇടാണ്ടിരിക്കുകയാണ്. ഞാവാ ബിരിയാണിന്റെ മണം കണ്ട് വരുന്നുണ്ട് കേട്ടാ. ഇന്ന് വരെ ഗ്രഹനാഥൻ വരുന്നുണ്ട്. ആ ചങ്ങായി ഷർട്ട് ഇടാണ്ട് പിന്നെ ഇതിന് മുന്നേക്ക് തന്നെ വരുന്നുണ്ട്.
എന്താണ്?
ഷർട്ട് ഇടുന്നുണ്ട്. ഗ്രഹനാഥൻ വരുന്നുണ്ട്.
ഇടുക്കി.
എങ്ങനെയുണ്ട് അഭിപ്രായം പറ.
നമ്മളുണ്ടാക്കിയല്ലേ അഭിപ്രായം?
രസം ഉണ്ടെങ്കിൽ ഉണ്ട് പറയണോ?
നിങ്ങൾ കഴിക്കണം. കുഴപ്പമില്ല എന്നുള്ളതല്ല, ഒന്നൊക്കെ കുഴപ്പമുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് അല്ലെങ്കിൽ ഉഷാറാണെങ്കിൽ ഉഷാറാണെന്ന് പറയണം.
ഉണ്ട്, ഉണ്ടെന്ന് പറയണം.
കുഴപ്പമില്ല എന്നുള്ള പറച്ചില് ശരിയല്ല.
രണ്ട് കാലം രണ്ടപ്പോൾ.
പക്ഷെ അത് അഭിപ്രായം ഭക്ഷണം എങ്ങനെയുണ്ട് കുഞ്ഞാവന്റെയും ഇവരെ?
കുഞ്ഞാവുണ്ട്.
കുഞ്ഞാവിന്റെ പറയാം, കുഞ്ഞാവത്തും കാട്ടിയിട്ടില്ലേ ഇതില്?
അല്ല, കുഞ്ഞാവ ഇറക്കി കൊടുത്തിരുന്നു.
ഞാൻ ഇളക്കി കൊടുത്തിട്ടുള്ളൂ.
രസമാണ്. കുഞ്ഞാവ് കഴിച്ചാൽ മതി, പൊളിയാണ്.
പൊളിയല്ലേ? രസല്ലേ?
വിശന്നിരിക്കുമ്പോ എല്ലാ രസമാണല്ലേ?
അപ്പൊ എത്ര രസമുണ്ടെന്നാണ്ട് കണക്കൂട്ടിയാൽ മതി.
രസമായി.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ അല്ലേ? ബിരിയാണിയൊക്കെ തിന്ന് മത്തിരിക്കുകയാണ് കുഞ്ഞാവ. കുഞ്ഞാവ നല്ല വലിയ നിന്നിട്ട് നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങുന്നുണ്ട്. അപ്പം ഇൻഷാല്ല അടുത്ത വീഡിയോ കാണാമല്ലോ കുഞ്ഞാവ. അടുത്ത ഇനി കുറച്ചൊന്ന് ഉറങ്ങിച്ചിട്ട് അടുത്ത വീഡിയോ ഇൻഷാല്ല. ബൈ.